സുഹൃത്തുക്കളെ, welcome to my channel DILEEPz Creationz. പുതിയൊരു കഥ. കഥയുടെ പേര് അവൻ കഥ എഴുതുകയാണ്. തുടങ്ങട്ടെ. കുറേ നല്ല കഥകൾ എഴുതണം. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ അവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇത്. എസ് കെ പൊറ്റക്കാടിനെ പോലെ, ഉറൂബിനെ പോലെ, വി കെ എന്നിനെ പോലെ ഒരു പേരെടുത്ത കഥാകൃത്താവണം. ഹൈസ്കൂൾ പഠനകാലത്ത് യൂത്ത് ഫെസ്റ്റിവലിൽ കഥാരചനയ്ക്ക് ഒന്നാം സമ്മാനം കിട്ടിയപ്പോഴാണ് ഇതിനോടുള്ള ഒരു പ്രണയം ആ കൗമാരക്കാരനിൽ മുളപൊട്ടിയത്. അന്ന് സർട്ടിഫിക്കറ്റ് അസംബ്ലിയിൽ വെച്ച് സമ്മാനിച്ച അടിയോടി മാഷ് പിന്നീട് നേരിട്ട് വിളിച്ചു പറഞ്ഞു, താൻ ധാരാളം എഴുതണം, നല്ലൊരു കഥാകൃത്താവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. മാഷിൻ്റെ ആ നല്ല വാക്കുകൾ കഥകൾ എഴുതുവാനുള്ള മോഹത്തിന് വളവുമായി. നാണുവേശൻ്റെ റേഷൻ കടയിൽ ജോലി ചെയ്യുന്ന അച്ഛൻ, അടുക്കള ഭരണവുമായി അമ്മ, പിന്നെ രണ്ട് മൂത്ത സഹോദരിമാർ ദേവിയും രാജിയും. ഇതാണ് അവൻ്റെ കുടുംബം. സഹോദരിമാരിൽ ദേവി വിവാഹിതയാണ്. കൂനത്തറയിൽ ഓട്ടോ ഓടിക്കുന്ന കൃഷ്ണദാസും രണ്ട് പെൺകുട്ടികളുമായി ഭർത്താവിൻ്റെ വീട്ടിൽ. വിവാഹപ്രായമെത്തി നിൽക്കുന്ന രാജിക്ക് ആലോചനകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഡിഗ്രി രണ്ടാം വർഷം വിദ്യാർത്ഥിയാണവൻ. ഡിഗ്രി കൂടി കടന്നു കിട്ടിയിട്ട് വേണം ഒരു നല്ല ജോലിയിൽ കയറിപ്പറ്റി അച്ഛന് ഒരു കൈത്താങ്ങാകുവാൻ. അതുമാത്രമാണ് അവൻ്റെ ലക്ഷ്യം. നാട്ടുകാർക്കും പടിക്കിലൂടെ നീങ്ങുന്ന പല പരിചയക്കാർക്കും ഇനിയും അറിയില്ലെന്ന് തോന്നുന്നു താനൊരു വിദ്യാർത്ഥിയാണിപ്പോഴും എന്ന്. അവരൊക്കെ വിളിച്ചു ചോദിക്കുന്നത് പലതവണ കേട്ടിട്ടുണ്ട്, മകന് ജോലിയൊന്നും ആയില്ലേ? ഇവർക്ക് താനിപ്പോഴും പഠിക്കുന്ന വിദ്യാർത്ഥി മാത്രമാണെന്ന് അറിയാഞ്ഞിട്ടാണോ, അതോ റേഷൻ ഷോപ്പിലെ പണിക്കാരൻ്റെ മകൻ പഠിക്കേണ്ടതുണ്ടോ ഇത്രയൊക്കെ എന്ന ഇടുങ്ങിയ ചിന്താഗതി ഉള്ളതുകൊണ്ടാണോ അറിയില്ല. പലരോടും പലവട്ടം താനും വീട്ടുകാരും പറഞ്ഞിട്ടുണ്ട് ഡിഗ്രിക്ക് പഠിക്കുകയാണ് എന്ന്. എന്നിട്ടും ഒരേ ചോദ്യം. സ്നേഹം കവിഞ്ഞൊഴുകുന്ന ചിലരുണ്ട് ഉപദേശിക്കുവാൻ വരുന്നവർ. മോനെ, ഇക്കാലത്ത് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല, അച്ഛൻ്റെ വരുമാനം കൊണ്ട് എന്താവാനാ, വല്ല ജോലിയും നോക്ക്. ഈ ഉപദേശികളിൽ ചില കുടുംബക്കാരുമുണ്ട്. അവരിൽ ചിലരുടെ മക്കൾ പോസ്റ്റ് ഗ്രാജുവേഷനും കഴിഞ്ഞ് പിന്നെയും പഠിത്തം തുടരുന്നു. ചിലർ ഫോറിൻ രാജ്യങ്ങളിലും. എന്നിട്ടും തന്നോട് പഠിത്തം നിർത്തി പണിക്ക് പോകാൻ. നല്ല സാമ്പത്തിക സ്ഥിതിയുള്ളവരാണല്ലോ, അല്പം ധനസഹായം ചെയ്തുകൂടെ, കടമായിട്ടാണെങ്കിലും? എന്നിട്ട് മതി ഇവരുടെയൊക്കെ ഉപദേശങ്ങൾ.
അളിയൻ ദാസേട്ടന് തന്നോട് പുച്ഛമാണ്. ഇടയ്ക്കിടയ്ക്ക് കോളേജ് കുമാരൻ എന്നും പറഞ്ഞ് കളിയാക്കാറുമുണ്ട്. നിന്റെ അനിയല്ലേ, അച്ഛൻ റേഷൻ കടയിൽ പോയി കഷ്ടപ്പെട്ടാലെന്താ, പഠിച്ച് കളക്ടറാകുമല്ലോ എന്ന് ദേവി ചേച്ചിയോടും പറയാറുണ്ടത്രേ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഡിഗ്രി രണ്ടാം വർഷത്തിലെത്തിയത്. തടസ്സങ്ങൾ പലതും നേരിട്ടു. പഠിത്തം നിലച്ചുപോയി എന്ന് വരെ എത്തിയ അവസ്ഥകളുണ്ടായിട്ടുണ്ട്. പത്താം തരം കഴിഞ്ഞ് ചെർപ്പുളശ്ശേരി ശ്രീ ധർമ്മശാസ്ത്ര കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്താണ് ദേവി ചേച്ചിക്ക് ദാസേട്ടൻ്റെ കല്യാണ ആലോചന വരുന്നത്. അന്നും അളിയന് സ്വന്തമായി ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അത്യാവശ്യം വരുമാനം, പിന്നെ തരക്കേടില്ലാത്ത കുടുംബം. ചെറുക്കന് ദുശ്ശീലങ്ങളൊന്നുമില്ല, സ്ത്രീധനം ഒന്നും ആവശ്യപ്പെട്ടിട്ടുമില്ല. എങ്കിലും കുട്ടിയെ കെട്ടിച്ചയക്കുമ്പോൾ മാന്യമായി അയക്കേണ്ടേ എന്ന ആദി പുകച്ചുരുളുകൾ പോലെ കുടുംബത്തിൽ പടർന്നത് ഇന്നും ഓർക്കുന്നു. കൗമാരക്കാരനായ വിദ്യാർത്ഥിയായിരുന്ന അവന് കല്യാണത്തിന് പണം സ്വരൂപിക്കുവാൻ നെട്ടോട്ടമോടുന്ന അച്ഛനമ്മമാരെ കണ്ട് വളരെ വിഷമം തോന്നി. ദൈവമേ, എത്രയും പെട്ടെന്ന് ഡിഗ്രി പഠനം പൂർത്തിയാക്കി ഒരു നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ അനുഗ്രഹിക്കണമേ, എനിക്ക് സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ഏതായാലും നാണുവേശൻ പണം കടം നൽകി സഹായിച്ചതിനാൽ ആ വിവാഹം നടന്നു. ഇന്നും ഓർക്കുന്നു, കല്യാണത്തിന് പങ്കെടുക്കുവാനെത്തിയ ചിലർ അച്ഛനോട് നടത്തിയ ചില അഭിപ്രായ പ്രകടനങ്ങൾ. ഇത്രയ്ക്ക് സാമ്പത്തിക ഞെരുക്കമാണെങ്കിലേ എൻ്റെ കരുണാരാ, ചെക്കനെ വല്ല പണിക്ക് വിട്ടൂടെ, അതിനുള്ള പ്രായമൊക്കെ ആയില്ലോ, നീ ഇങ്ങനെ വയ്യാത്തോടത്ത് ഇങ്ങനെ ഭാരം വലിക്കണോ? തരിച്ചു നിന്നുപോയ തന്നെ നോക്കി അച്ഛൻ മറുപടി നൽകി, ഏയ് അവൻ പഠിക്കട്ടേന്നേ, കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് നടക്കും. ഏതായാലും പിന്നീട് ഒരു കുറ്റബോധം അവനെ പിടികൂടി. അച്ഛനും അമ്മയും ഇത്രയ്ക്ക് സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്ന സമയത്ത് സഹായിക്കുവാൻ ശ്രമിക്കാതെ തൻ്റെ പഠന ചെലവുകളാൽ അവർക്ക് താൻ കൂടുതൽ ബാധ്യത ആവുകയാണോ? വിവാഹം അത്യാവശ്യം ഭംഗിയായി നടന്നുവെങ്കിലും വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയെ അത് കൂടുതൽ പരിതാപകരമാക്കി. അത് ഏറ്റവും ബാധിച്ചത് അവനെ തന്നെയായിരുന്നു. ഒരു ഭാഗത്ത് പഠിച്ച് ഒരു നല്ല ജോലി നേടി കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന ലക്ഷ്യം, മറുഭാഗത്താകട്ടെ കടുത്ത സാമ്പത്തിക വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിൽ എന്തെങ്കിലും ജോലിക്ക് പോയി തന്നാലാവുന്നത് സമ്പാദിച്ച് കുടുംബത്തിന് തണലാകുവാനുള്ള ഉൾവിളി. ഇവ തമ്മിലുള്ള ഉരസലുകൾ പലപ്പോഴും അവനെ തളർത്തി. റേഷൻ കടയിലെ കഠിനാധ്വാനം അച്ഛൻ്റെ ആരോഗ്യത്തെ സാരമായി ബാധിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള പുകവലിയും.
എത്ര വയ്യെങ്കിലും പണിക്ക് പോക്കിൽ ഒരു തവണ പോലും മുടക്കം വരുത്തിയില്ല. വീട്ടിലെ ചെലവുകൾ, മകൻ്റെ പഠന ചെലവ്, നാണുവേശൻ്റെ വീട്ടാനുള്ള കടം, വിവാഹപ്രായമെത്തി നിൽക്കുന്ന മകൾ രാജി, ഭാര്യ നിത്യേന കഴിക്കുന്ന മരുന്നുകൾ വാങ്ങാനുള്ള പണം സ്വരൂപിക്കൽ. ഒരു കുടുംബനാഥൻ വിശ്രമമില്ലാതെ ഓടി നടക്കുവാൻ ഇത്രയും പ്രാരാബ്ദങ്ങൾ ധാരാളം. ഇതിനിടയ്ക്ക് ഒരു കഥയെങ്കിലും എഴുതി തീർക്കുവാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. പലപ്പോഴും ആ സാഹസത്തിന് മെനക്കെട്ടു. കഥയ്ക്ക് പറ്റിയ പല ആശയങ്ങളും മനസ്സിൽ പൊന്തി വന്നു. പക്ഷേ എഴുതി തുടങ്ങി ഏതാനും വരികളാകുമ്പോഴേക്കും കുടുംബത്തിലെ ഏതെങ്കിലും അലോസരപ്പെടുത്തുന്ന സംഗതികൾ മനസ്സിലെ തിരശീലയിൽ തെളിയും. പിന്നെ എല്ലാം കയ്യിൽ നിന്നും പോകും. എഴുതിക്കൂട്ടിയ പേപ്പറുകൾ ചുരുട്ടിക്കൂട്ടി ദൂരെ എറിയും. കഴിഞ്ഞ ആഴ്ചയിലാണ് രാജി ചേച്ചിക്ക് ഒരു വിവാഹാലോചന വന്നത്. ബാംഗ്ലൂരിലോ മറ്റോ ജോലിയുള്ള ഒരു ഭർത്താവിനെയാണ് ചേച്ചി സ്വപ്നം കണ്ടിരുന്നത്. ദേവി ചേച്ചിയേക്കാൾ തനിക്ക് സൗന്ദര്യവുമുണ്ട്, പഠിപ്പുമുണ്ട്, പ്രീ ഡിഗ്രി പാസ്സായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചേച്ചിയേക്കാൾ നല്ല വിവാഹ ജീവിതം തനിക്ക് ആഗ്രഹിക്കാം എന്നൊക്കെയായിരുന്നു രാജി ചേച്ചിയുടെ വാദങ്ങൾ. അച്ഛനും അമ്മയും അതൊക്കെ ശരിവെച്ചുവെങ്കിലും കുടുംബത്തിൻ്റെ ദയനീയ സ്ഥിതിയിൽ അത്ര കേമമായതൊന്നും തങ്ങൾക്ക് വേണ്ട എന്നവർ ഉപദേശിച്ചു. ഇപ്പോൾ വന്ന ആലോചന നല്ലതാണ്, തങ്ങൾക്ക് യോജിച്ചതുമാണ്. ചെറുക്കൻ നല്ല കൃഷിക്കാരനാണ്. നഷ്ടമാണെന്നും പറഞ്ഞ് കൃഷി ചെയ്യലൊക്കെ നിർത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്വന്തമായുള്ള കൃഷിസ്ഥലങ്ങളും തോട്ടങ്ങളും ഫലപ്രദമായി ഉപയോഗിക്കുന്ന കുടുംബത്തിലെ ഒരേയൊരു ആൺതരി. രാജി ചേച്ചിയെ പറഞ്ഞു സമ്മതിപ്പിക്കുവാൻ എല്ലാ ആയുധങ്ങളും പ്രയോഗിച്ചു അച്ഛനും അമ്മയും. പക്ഷേ രാജി ചേച്ചി ആദ്യമൊന്നും സമ്മതം മൂളിയില്ല. കുടുംബത്തിൻ്റെ നിസ്സഹായാവസ്ഥ, അച്ഛൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, അമ്മയുടെ അടിയന്തരമായി നടത്തേണ്ട കണ്ണോപ്പറേഷനുകൾ, ഇനി അഥവാ ഈ കല്യാണം ശരിയാവുകയാണെങ്കിൽ അതിലേക്കുള്ള പണം കണ്ടെത്താനുള്ള കഷ്ടപ്പാടുകൾ, അനിയനെ ഡിഗ്രി വരെയെങ്കിലും പഠിപ്പിക്കുവാനുള്ള പ്രയാസങ്ങൾ, പിന്നെ ഈ പഴയ വീടിന് വേണ്ട അത്യാവശ്യ മരാമത്ത് പണികൾ, അതിനു വേണ്ട ഫണ്ട് എന്നിങ്ങനെ ആവലാതികളുടെ കെട്ടഴിച്ചപ്പോൾ വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാവണം പാവം രാജി ചേച്ചി സമ്മതം മൂളി. ഇതിനിടയ്ക്ക് എങ്ങനെ കഥ എഴുതാനാകും? വീട്ടിനുള്ളിൽ എപ്പോഴും കല്യാണ ചെലവുകളെക്കുറിച്ചും എങ്ങനെ പണം ഒപ്പിക്കുമെന്നുമുള്ള ചർച്ചകൾ തന്നെ. കോളേജിൽ പോകുമ്പോഴാണ് അല്പം സമാധാനം എന്നതാണ് സത്യം. പക്ഷേ ബസ് ചാർജിന് അച്ഛനോട് പൈസ ചോദിക്കാൻ പോലും അവന് ജാള്യത തോന്നി തുടങ്ങി. ജീവിതം തന്നെ വഴിമുട്ടിപ്പോകുന്ന സ്ഥിതി. ഇതൊക്കെ ആയാലും കഥ എഴുതുവാനുള്ള ആഗ്രഹം അവൻ്റെ ഉള്ളിൽ പാറ പോലെ നിലകൊണ്ടു.
ഈ ഞെരുക്കങ്ങൾക്കിടയിലും പലതവണ അവൻ എഴുതുവാനിരുന്നു. മാനസിക പ്രയാസങ്ങളാൽ ആവണം അവന് ആശയദാരിദ്ര്യം അനുഭവപ്പെട്ടു. നിരാശനായിപ്പോയി പലപ്പോഴും. എങ്കിലും എന്നെങ്കിലും ഒരിക്കൽ തൻ്റെ കഥകൾ ആഴ്ചപ്പതിപ്പുകളിൽ പ്രസിദ്ധീകരിക്കുന്നത് അവൻ സ്വപ്നം കണ്ടു. പക്ഷേ എഴുതാനിരിക്കുമ്പോഴെല്ലാം പേനയിലെ മഷിയിലൂടെ ഊർന്നിറങ്ങിയ അക്ഷരക്കൂട്ടുകൾ ചപ്പുചവറുകളായി ചുരുട്ടി എറിയപ്പെട്ടു. വിടരാൻ വെമ്പിയ അവൻ്റെ രചനാവൈഭവത്തിൻ്റെ പൂമൊട്ടുകളെല്ലാം ചിന്നിച്ചിതറി. കല്യാണത്തിനുള്ള പണമൊപ്പിക്കാനുള്ള ഓട്ടം തുടങ്ങിയിരുന്നു അച്ഛൻ. നാണുവേശനോട് ചോദിച്ചു നോക്കുവാൻ അമ്മ പറഞ്ഞു. പഴയ കടം തന്നെ വീട്ടാനുണ്ട്, ഇനിയും തരില്ലെന്ന് അച്ഛൻ. ഒന്ന് ചോദിച്ചു നോക്കൂ എന്ന അമ്മയും, നോക്കട്ടെ എന്ന് അച്ഛനും. മൂന്ന് ദിവസം മുമ്പാണ് ഒരു ഉച്ചയ്ക്ക് ദേവി ചേച്ചി വന്നു കയറി. അനിയത്തിയുടെ വിവാഹ ഒരുക്കങ്ങൾ അന്വേഷിക്കുവാനായിരുന്നില്ല ആ വരവ്. രാജി ചേച്ചിക്ക് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുവാൻ ഒറ്റപ്പാലത്ത് അന്ന് വൈകിട്ട് പോകുന്നുണ്ടെന്നറിഞ്ഞ് ഓടി വന്നതാണ്. എത്ര പവനാണ് ഉദ്ദേശിക്കുന്നത്? ദേവി ചേച്ചി ചോദിച്ചു. പതിനഞ്ച് പവനെങ്കിലും കൊടുക്കേണ്ടതാ, സാധിക്കില്ല, പത്ത് കൊടുക്കാൻ പറ്റുമെന്നാ നോക്കണത്, അച്ഛൻ പറഞ്ഞു. ഇന്ന് നാണേശനോടൊന്ന് ചോദിച്ചു നോക്കണം. പണം കിട്ടിയില്ലെങ്കിൽ തമിഴൻ അണ്ണാച്ചിയില്ലേ ബ്ലേഡ്, അയാളുടെ അടുത്തുനിന്ന് പലിശയ്ക്ക് മേടിക്കേണ്ടി വരും, ആധാരം വെച്ചിട്ടേ. അതേ, ദേവി ചേച്ചി ഇടയ്ക്ക് കയറി പറഞ്ഞു, നിങ്ങൾ അവൾക്ക് എത്ര വേണമെങ്കിലും കൊടുത്തോളൂ, പക്ഷേ എനിക്കെത്രയാണ് നിങ്ങൾ തന്നത് വല്ല ഓർമ്മയുണ്ടോ? എട്ട് പവൻ അല്ലേ? ആ, അത് അക്കാലത്ത്, ഇപ്പം അത് തീരെ കുറവല്ലേ? അമ്മ ദയനീയമായി ചോദിച്ചു. അത് പറഞ്ഞിട്ടെന്താ കാര്യം? രാജിക്ക് കൊടുക്കുന്നത് പോലെ തന്നെ നിനക്കും കിട്ടണം. പോയി സംസാരിച്ചിട്ട് വാ എന്നും പറഞ്ഞിട്ടാണ് ദാസേട്ടൻ എന്നെ ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ എന്താ വേണമെന്നാ നീ പറയണേ? രാജിക്ക് പത്ത് പവൻ എടുക്കുകയാണെങ്കിൽ എനിക്ക് രണ്ട് പവൻ കൂടി വാങ്ങിത്തരണം, രണ്ടാൾക്കും തുല്യം, അത്ര തന്നെ. എന്താ കുട്ടിയെ ഈ പറയണേ? അന്ന് എട്ട് പവനുള്ള കടം വാങ്ങിയത് ഇപ്പോഴും മാസം മാസം വീട്ടിക്കൊണ്ടിരിക്കുക. നിന്റെ കല്യാണം നടത്തിയതിൻ്റെ ക്ഷീണം ഒട്ടും മാറിയിട്ടില്ല, അറിയില്ലേ നിനക്ക്? അച്ഛൻ ചോദിച്ചു. ദേവി ചേച്ചിയുടെ പുതിയൊരു മുഖം ആദ്യമായി കണ്ടതിൻ്റെ അമ്പരപ്പിലായിരുന്നു എല്ലാവരും. എന്ത് പറയണമെന്നറിയാതെ താടിക്ക് കൈ കൊടുത്ത അമ്മ, തല താഴ്ത്തി രാജി. എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ടാലോ എന്നോർത്ത് അവനും. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, രാജിക്ക് ആഭരണം വാങ്ങുമ്പോൾ എനിക്കുള്ള രണ്ട് പവൻ കൂടി വാങ്ങി തന്നേ പറ്റൂ. ഇല്ലെങ്കിലേ കല്യാണശേഷം ഈ മകളും എൻ്റെ കുട്ടികളും പിന്നെ ഇവിടെ ആയിരിക്കും വന്നിരിക്കുക. പറഞ്ഞില്ല എന്ന് വേണ്ട. ദേവി മൂക്ക് പിഴിഞ്ഞ് കരഞ്ഞു തുടങ്ങി.
നിസ്സഹായരായി നിശബ്ദരായി അച്ഛനും അമ്മയും ഇരിക്കുന്നത് കണ്ട അവന് സഹിച്ചില്ല. ദേവി ചേച്ചി, അവൻ പതിയെ വിളിച്ചു. ദേവി അവനെ ഗൗനിച്ചതേയില്ല. എനിക്ക് അഭിപ്രായം പറയാമോന്ന് അറിയില്ല, എന്നാലും പറയാ, അങ്ങനെ വാശി പിടിക്കരുത്. വീട്ടിലെ അവസ്ഥ ചേച്ചിക്കറിയാലോ. രാജ ചേച്ചിയുടെ കല്യാണത്തിന് പണം ഒട്ടും റെഡിയായിട്ടില്ല. അച്ഛൻ ഓടി ഓടി അവശനായിട്ടിരിക്കുക. നിർത്തടാ നിന്റെ പ്രസംഗം, ദേവി ആക്രോശിച്ചു. അവൻ ഞെട്ടിപ്പോയി. നീ പറഞ്ഞു തന്നിട്ട് വേണമല്ലോ ഞാനിതൊക്കെ അറിയാൻ. വലിയൊരു ഉപദേശി വന്നിരിക്കുന്നു. പത്ത് പതിനെട്ട് വയസ്സായില്ലടാ. വീട്ടിലെ കാര്യങ്ങളിൽ അത്രയ്ക്ക് ദണ്ണുണ്ടെങ്കിലേ വല്ല പണിക്ക് പോടാ. അത് പറ്റില്ല, അപ്പം അവർ പഠിക്കണം. ഈ പഠിപ്പിക്കാൻ ചെലവില്ലേ? ഉദ്യോഗസ്ഥനാവണല്ലോ അല്ലേ? ദേവി ചീറി. അതേ, അമ്മ ഇടപെട്ടു. ദേവിയെ, നീ നിർത്ത്. നിനക്ക് രണ്ട് പവൻ കൂടി വേണം, അത്രയല്ലേ ഉള്ളൂ. എങ്ങനെയെങ്കിലും തരാം, ഇപ്പോൾ നീ സമാധാനപ്പെട്. വെറുതെ ആ ചെക്കൻ്റെ മേക്കിട്ട് കയറണ്ട. ദാസനോട് പറ രണ്ട് പവൻ കൂടി തരുന്ന. ഇത്രയും പറഞ്ഞ് ഇടറിയ വാക്കുകൾ അവസാനിപ്പിച്ച് അമ്മ അടുക്കളയിലേക്ക് നീങ്ങി. ഊണ് കഴിക്കുവാൻ പോലും നിൽക്കാതെ ദേവി ഇറങ്ങി. കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് തന്നെ വരണട്ടോ. ദാസനെയും കുട്ടികളെയും കൂട്ടിയിട്ടേ. നീയല്ലേ മൂത്തത്, നീ മുമ്പിലുണ്ടാവണം, അമ്മ ഓർമ്മിപ്പിച്ചു. എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ രണ്ട് പവൻ കൂടി കിട്ടിയില്ലെങ്കിൽ പിന്നെ എൻ്റെയും മക്കളുടെയും പൊറുതി ഇവിടെ തന്നെയാ. പിറുപിറുത്തുകൊണ്ട് ദേവി ചേച്ചി നടന്നു നീങ്ങി. നാണുവേശൻ പണം കടം നൽകാൻ തയ്യാറായില്ല. വൈകിട്ട് തന്നെ അച്ഛൻ വീടിൻ്റെ ആധാരത്തിൻ്റെ ഈടിൽ ബ്ലേഡ് തമിഴിൻ്റെ പക്കൽ നിന്നും പണം കടം വാങ്ങി തയ്യാറാക്കി. പിറ്റേന്ന് ഒറ്റപ്പാലത്ത് ആഭരണം വാങ്ങിക്കുവാൻ പോകാനും തീരുമാനിച്ചു. പക്ഷേ വൈകിട്ട് അച്ഛൻ വീട്ടിലെത്തിയത് വളരെയധികം ക്ഷീണിതനായിട്ടായിരുന്നു. വന്ന് കയറിയ ഉടനെ റൂമിൽ പോയി കിടന്നു. രാത്രി ഒന്നും കഴിക്കുവാൻ തയ്യാറായില്ല. പിറ്റേന്നാണ് മനസ്സിലായത് അച്ഛന് നല്ല പനി ബാധിച്ചിരിക്കുന്നു. അവൻ അന്ന് കോളേജിൽ പോയില്ല. ഒരു ഓട്ടോയിൽ അച്ഛനെ ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയി മരുന്നുകൾ വാങ്ങി തിരിച്ചെത്തി. അച്ഛന് പരിപൂർണ വിശ്രമം വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ തന്നെ റേഷൻ കടയിൽ പോക്ക് മുടങ്ങി. വൈകിട്ടേക്കും പിറ്റന്നത്തേക്കും പനിക്ക് വലിയ കുറവുണ്ടായില്ല. വീട്ടിൽ ആകെ ഒരു സമാധാനമില്ലായ്മ. ആഭരണം വാങ്ങിക്കാൻ പോകാനായില്ല എന്ന് മാത്രമല്ല, വേറെ എന്തെല്ലാം കാര്യങ്ങൾ ഏർപ്പാടാക്കുവാനുണ്ട്. ഇന്നലെ വൈകിട്ടൊരു സംഭവമുണ്ടായി. നാല് മണി കഴിഞ്ഞ് കാണും. നാണുവേശൻ പെട്ടെന്ന് പടികയറി വന്നു.
അച്ഛൻ പണിക്ക് റേഷൻ ഷോപ്പിൽ ചെല്ലാത്തതിന് ദേഷ്യപ്പെട്ടു. നീ ചോദിച്ച പണം തരാനായില്ല, അതുകൊണ്ടല്ലേ നീ വരാത്തത്, എനിക്കറിയാം. അയ്യോ അങ്ങനെയല്ല, അതേ നീ നാളെ പണിക്ക് വരുന്നില്ലെങ്കിൽ വരണമെന്നില്ല, നീ വരിക വേണ്ട, ഞാൻ വേറെ ആളെ തപ്പി കണ്ടെത്തിക്കൊള്ളാം. പക്ഷേ എൻ്റെ ബാക്കി പണം നാളെ തന്നെ കിട്ടണം. നിനക്കറിയാലോ ഈ നാണുവിനെ, കടം കൊടുക്കാൻ അറിയാമെങ്കിൽ അത് തിരിച്ച് വാങ്ങിക്കാനും എനിക്കറിയാം. കർക്കശ സ്വഭാവമുള്ള അയാൾ ഇത്രയും മുരണ്ട് പടിയിറങ്ങി. എല്ലാവരും ചിന്താഭാരത്തിലിരുന്നു പോയി. ഏയ് അത് കാര്യമാക്കണ്ട, ഞാൻ നാളെ റേഷൻ ഷോപ്പിൽ പണിക്ക് പോകുന്നുണ്ട്, അച്ഛൻ ആശ്വസിപ്പിച്ചു. സന്ധ്യ കഴിഞ്ഞു കാണും. അയൽപ്പക്കത്തുള്ള ചന്ദ്രേട്ടനും വാസുവേട്ടനും കയറി വന്നു. കല്യാണ ഒരുക്കമാനങ്ങളൊക്കെ എവിടെ വരെ എത്തി, അച്ഛൻ്റെ പനിക്ക് ഏത് ഡോക്ടറെയാണ് കാണിച്ചത് തുടങ്ങി ഏതാനും കുശല പ്രശ്നങ്ങൾക്ക് ശേഷം അമ്മ കൊണ്ടുവന്ന് കൊടുത്ത കാപ്പി രുചിച്ചു നോക്കിക്കൊണ്ട് ചന്ദ്രേട്ടൻ ചോദിച്ചു, അല്ല എന്താ കുറച്ചുമുമ്പ് ഇവിടുന്ന് ഒരു ഒച്ചപ്പാട് കേട്ടത്? ആ നാണുവേശം ബഹളം വയ്ക്കുന്നത് കേട്ടുല്ലോ. അമ്മ ഉണ്ടായ സംഭവം വിവരിച്ചു. അതിനയാൾ ഇങ്ങനെയൊക്കെ തുടങ്ങിയ വലിയ കഷ്ടം തന്നെയാ, വാസുവേട്ടൻ മൂക്കത്ത് വിരൽ വെച്ചു. എന്താ ചെയ്യുക, കടം വാങ്ങിയാൽ കൊടുക്കേണ്ടത് എൻ്റെ എൻ്റെ ബാധ്യതയല്ലേ, അച്ഛൻ ക്ഷീണിച്ച സ്വരത്തിൽ പറഞ്ഞു. പിന്നെ ഞാനച്ഛ പണിക്ക് പോണുമില്ലേ ഇടയിട്ട്, നല്ല സമയത്താ ഈ പനി പണി തന്നത്. നാളെ ഈ കണ്ടീഷനിൽ പണിക്ക് പോണ്ടെന്നാ ഞാൻ പറയാ, വാസുവേട്ടൻ തുടർന്നു. അധികമാക്കണ്ട, നോക്കട്ടെ, അച്ഛൻ ചുമച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അതല്ല, നാളെ പോയില്ലെങ്കിൽ അയാൾക്ക് ബാക്കി പണം കൊടുക്കേണ്ടേ, അതിന് വല്ല വകുപ്പുമുണ്ടോ? ചന്ദ്രേട്ടൻ ചോദിച്ചു. എനിക്കറിയില്ല എൻ്റെ ചന്ദ്ര, അച്ഛൻ കൈമലർത്തി. അച്ഛനോടുള്ള രണ്ടുപേരുടെയും സഹതാപം കണ്ട് അവന് അരിശം വന്നു. സഹതാപം പ്രകടിപ്പിക്കുവാൻ മാത്രം ഇവർ കൊള്ളാം. രണ്ടുപേരും നല്ല സാമ്പത്തികമായി സ്ഥിതിയിലുള്ളവരാണ്. ഈ വാചകമുടിക്ക് പകരം അല്പം പണം കടമായി തന്നിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ. മരുമകനൊരു ഗുണം പോരാലേ? വാസുവേട്ടൻ്റെ ചോദ്യം അമ്മയെ ചൊടിപ്പിച്ചു. മരുമകൻ മകളെയും കുട്ടികളെയും അസലായി നോക്കണുണ്ടല്ലോ, അത്രയല്ലേ വേണ്ടൂ? അമ്മ അല്പം കയർത്തു തന്നെയാണ് മറുപടി പറഞ്ഞത്. അല്ല, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലേ ഇവനെ വല്ല ജോലിക്കും വിട്ടൂടെ? വാസുവേട്ടൻ അവനെ നോക്കിയാണ് അന്വേഷിക്കുന്നത്. അവന് ശരിക്ക് ദേഷ്യം വന്നു. താൻ പഠിത്തം നിർത്തിയാൽ അല്ലെങ്കിൽ പണിക്ക് പോയാലേ ഇവർക്കൊക്കെ സമാധാനമാവുള്ളൂ എന്നാ തോന്നണ. പഠിക്കണമെന്നുണ്ടെങ്കിൽ പിന്നീടും പഠിക്കാലോ, ചന്ദ്രേട്ടൻ അവനെ നോക്കി ഒരു നിർദ്ദേശവും മുന്നോട്ട് വെച്ചു.
പ്രീ ഡിഗ്രിക്ക് ശേഷം തൻ്റെ രണ്ട് മക്കളെയും നാട്ടിലെ വിദ്യാഭ്യാസം പോരാ എന്ന് പറഞ്ഞ് ബാംഗ്ലൂർക്ക് അയച്ച് പഠിപ്പിക്കുന്ന മഹാനാണ് ഇത് പറയുന്നത്. അവൻ അരിശമടക്കുവാനാകാതെ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. ഉള്ളിൽ പക്ഷെ പല ചിന്തകളും അലയടിച്ചു. ഇവിടെ ഇനി എങ്ങനെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനാകും? അച്ഛന് കുടുംബം പോറ്റാനുള്ള ആരോഗ്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. നാളെ നാണുവേശൻ വന്ന് പണം ചോദിക്കുമ്പോൾ എന്താ പറയുക? ഇനി അഥവാ അച്ഛൻ അസുഖം വകവയ്ക്കാതെ പണിക്ക് പോയി രോഗം അധികമാക്കിയാൽ കല്യാണത്തിനുള്ള ശ്രമങ്ങളൊക്കെ ആര് നടത്തും? അച്ഛൻ ചെന്നില്ലെങ്കിൽ നാണുവേശൻ്റെ തനിനിറം കാണേണ്ടിയും വരും നാളെ. വിചാരിച്ച പോലെ തന്നെ അച്ഛന് രാവിലേക്കും പനി ഒട്ടും കുറവായില്ല. ലേശം ഭേദമുണ്ടെന്ന് മാത്രം. വരുന്നിടത്ത് വെച്ച് കാണാം. നാണുവേശൻ വരട്ടെ, പണം തരാൻ സാവകാശം വേണമെന്ന് തന്നെ അങ്ങോട്ട് പറയാം, അച്ഛൻ ഉറപ്പിച്ചു. ഗേറ്റ് തുറക്കുന്ന ശബ്ദം. അതാ നാണുവേശൻ വരുന്നു. അവൻ അച്ഛനോട് ചെന്ന് വിവരം പറഞ്ഞു. അച്ഛൻ പതുക്കെ എഴുന്നേറ്റു വേച്ച് വേച്ച് പൂമുഖത്തേക്ക് നടന്നു. അവൻ അച്ഛനെ പിന്തുടർന്നു. അമ്മ അടുക്കളയിലെ കരി പിടിച്ചിരുണ്ട ചുമരിൽ ചാരി നിന്നു അങ്കലാപ്പോടെ. രാജിച്ചേച്ചി ഇടനാഴിയിൽ പതുങ്ങി നിൽക്കുന്നുണ്ട്. നടന്ന് മുറ്റത്തെത്തിയ നാണുവേശൻ തലയുയർത്തി അച്ഛനൊന്ന് നോക്കി, പിന്നെ അവനെയും. എന്താ അപ്പം ഇന്നും വരണില്ല അല്ലേ? ഇങ്ങോട്ട് കയറിയിരിക്കണം, അച്ഛൻ ക്ഷീണസ്വരത്തിൽ ക്ഷണിച്ചു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്താ ഭാവം? നാണുവേശൻ കട്ടക്കലിപ്പിലാണെന്ന് തോന്നുന്നു. അച്ഛൻ എന്തോ പറയാനാഞ്ഞു, പിന്നെ നിർത്തിക്കളഞ്ഞു. അച്ഛനൊട്ടും സുഖമായിട്ടില്ല, അതുകൊണ്ട് വിട്ടില്ല, അവൻ പറഞ്ഞു. നിർത്തടാ, നിർത്താനാ പറഞ്ഞേ, നാണുവേശൻ്റെ ശബ്ദമുയർന്നു. അത് അച്ഛന് പറയാനറിയില്ലേ? ഇത്ര നിഷേധിയും ബാല്യക്കാരനൊക്കെ ആണെങ്കിൽ നിനക്ക് വരായിരുന്നില്ലേ? റേഷൻ കടയിലെ പണി കോളേജ് കുമാരന് പറ്റില്ലെന്നുണ്ടോ? അവൻ സ്തബ്ധനായി. അച്ഛൻ്റെ മുഖം കൂടുതൽ ദയനീയമായി. ഒന്നമർത്തി മൂളി നാണുവേശൻ പൂമുഖത്തേക്ക് കയറി പടിയിലിരുന്നു. എന്തിനാണാവോ പുറപ്പാട് എന്ന് പരിഭ്രമിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള ബെഞ്ചിൽ അച്ഛനും. അമ്മ പതിയെ അടുക്കളയിൽ നിന്നും പൂമുഖത്തെത്തി. ചായ എടുക്കട്ടെ? അമ്മയുടെ ശബ്ദത്തിൽ ഭയവും വിറയലും. മധുരമൊട്ടും വേണ്ട, നാണുവേശൻ തൊണ്ട ശരിയാക്കി മുരണ്ടു. എല്ലാവർക്കും അല്പം സമാധാനമായി. ഇനി ബാക്കി തിരിച്ചു കൊടുക്കാനുള്ള തുകയുടെ കാര്യത്തിൽ എന്ത് പറയുമെന്നുള്ളതാണ്. അമ്മ ചായയുമായി എത്തി. അല്പം രുചിച്ചു നോക്കിയ ശേഷം ഗ്ലാസ് സമീപത്ത് വെച്ച് നാണുവേശൻ പതിഞ്ഞ ശബ്ദത്തിൽ സംസാരം തുടങ്ങി. കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ എവിടെ വരെയായി? ആഭരണങ്ങൾ എടുത്തുവോ? വെപ്പുകാരെ ഏൽപ്പിച്ചുവോ? പന്തൽപ്പണിക്കാരെ കണ്ടെത്തിയോ? ക്ഷണപത്രിക പ്രിൻ്റ് ചെയ്യാൻ കൊടുത്തുവോ? ക്ഷണിക്കൽ എപ്പോഴേക്കാണ് തുടങ്ങുന്നത് എന്ന് പലതും.
അല്പം കഴിഞ്ഞ് നാണുവേശൻ എഴുന്നേറ്റു. മടിയിൽ നിന്നും ഒരു പൊതിയെടുത്ത് അച്ഛന് നേരെ നീട്ടി. നീ ഏതായാലും റെസ്റ്റ് എടുക്ക്. എല്ലാത്തിനും ഓടി നടക്കാൻ നീ ഒരുത്തനല്ലേ ഉള്ളൂ. കടയിൽ ഞാൻ എന്തെങ്കിലും ചെയ്തോളാം. പിന്നെ ഇതിലെ ഒരു അമ്പതിനായിരം ഉറുപ്പിയുണ്ട്. കഴിഞ്ഞ ആഴ്ച തൊടിയിലെ കുറച്ച് മരം വെട്ടി വിറ്റത് പറഞ്ഞിരുന്നല്ലോ. അടുക്കളയുടെ ചായ്പ് വീഴാറായിരിക്കണു. അതൊന്ന് പൊളിച്ച് മേയണമെന്നുണ്ട് എന്ന് വെച്ചിട്ടാ മരം വിറ്റത്. ആ, അത് കുറച്ച് കഴിഞ്ഞിട്ടായാലും മതി. ഇവിടുത്തെ കാര്യങ്ങൾ നടക്കട്ടെ. പണം വാങ്ങുവാൻ നീട്ടിയ അച്ഛൻ്റെ കൈകൾ വിറച്ചു. എഴുന്നേറ്റ് നിന്ന അച്ഛൻ വേച്ചു വേച്ചു വീഴുവാൻ പോയി. നാണുവേശൻ പിടിച്ചിരുത്തി അച്ഛനെ. ഞാനിതിന് എന്താ പറയേണ്ടത്? അച്ഛൻ്റെ ശബ്ദമിടറി. ഏയ്, അതൊന്നും കുഴപ്പമില്ലടോ. നിൻ്റെ മക്കൾ എൻ്റെ കുട്ടികൾ തന്നെയല്ലേ. സന്തോഷം കൊണ്ട് അമ്മ കണ്ണീർ പൊഴിച്ചു. കല്യാണത്തിന് നേരത്തെ തന്നെ വരണം, എല്ലാവരെയും കൂട്ടിയിട്ട് അമ്മ ക്ഷണിച്ചു നാണുവേശനെ. അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ? ഒന്ന് നിർത്തി അദ്ദേഹം തുടർന്നു. പണത്തിൻ്റെ ആവശ്യം ഇനിയുണ്ടെങ്കിലേ നേരത്തെ കൂട്ടി പറയണം, സംഘടിപ്പിക്കണ്ടേ? മുറ്റത്തേക്കിറങ്ങിയ അയാൾ എന്തോ മറന്നിട്ടെന്നോണം തിരിഞ്ഞ് അവനെ നോക്കി പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ, നീ പഠിച്ച് മിടുക്കനാവണം. നാണുവേശനാണോ അതോ ദൈവമാണോ തൻ്റെ മുന്നിൽ എന്നൊരു സംശയം അവനുള്ളിൽ ഉണർന്നു. സന്തോഷത്തോടെ, അതിലേറെ ആശ്വാസത്തോടെ റൂമിലേക്ക് നടന്നു. കട്ടിലിൽ നീണ്ടു നിവർന്ന് കിടന്നു. ഇന്ന് ഞാനൊരു കഥ തീർച്ചയായും എഴുതും. വെറും കഥയല്ല, തൻ്റെ കഥ. തൻ്റെ ജീവിതം തന്നെ ഒരു ഉഗ്രം കഥയല്ലേ? സങ്കടവും സന്തോഷവും കോപവും സമാധാനവും സംതൃപ്തിയും നിരാശയും മിന്നിമറയുന്ന നിറയെ മുഹൂർത്തങ്ങളുള്ള ഒരു കഥ. അകത്ത് അച്ഛനും അമ്മയും നാളെ തന്നെ ആഭരണം വാങ്ങിക്കുവാൻ പോകേണ്ടതിൻ്റെ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. രാജി ചേച്ചിയുടെ നാണത്തിൻ്റെ വളകിലുക്കവും കേൾക്കുന്നുണ്ട്. അവൻ എഴുന്നേറ്റു. പേപ്പറും പെന്നുമെടുത്ത് ഇരുന്ന് എഴുതി തുടങ്ങി. ഒരു വീട്ടിൽ ഒരു കോളേജ് കുമാരൻ, അവന് അച്ഛനും അമ്മയും രണ്ട് സഹോദരിമാരും. കഥ ഇവിടെ തീരുകയാണ്. നന്ദി, നമസ്കാരം.